Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കാണുന്ന ഡ്രസ്സിൻ്റെ stitching video ആണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോക്ക് birthday ക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മോഡൽ മനസ്സിലോട്ട് വന്നതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ തപ്പുമല്ലോ birthday ക്ക് ആവുന്ന സമയത്ത്. അങ്ങനെ നോക്കിയപ്പം കിട്ടിയ ഒരു മോഡലാണ്. അപ്പോൾ എനിക്കിതിൻ്റെ stitching ഒന്നും കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. ഞാനും ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു നോക്കും. പിന്നെ നമ്മുടെ ഉള്ളിലും കാണുമല്ലോ ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും. കാരണം കുറേ ആയിട്ട് നമ്മൾ തയ്ക്കുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് തയ്ച്ചതാണ് കേട്ടോ. ഈ ഒരു മോഡൽ തയ്ക്കുന്ന കറക്റ്റായിട്ടുള്ള രീതി ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഞാൻ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ മതി, ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വേണ്ട, ഈ ഒരു രീതിയിൽ മതി എന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ തയ്ച്ച ഇതേ രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ കറക്റ്റായിട്ട് മെഷർമെൻറ്റൊക്കെ എടുത്ത് അങ്ങനെ തന്നെ വെട്ടി സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളവർക്ക് ചിലപ്പം ഈ video യൂസ്ഫുൾ ആവാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും stitching സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നാല് മീറ്റർ ഇതാണ് കേട്ടോ തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു മുകളിലത്തെ പോർഷന് വേണ്ടിയിട്ട് കുറച്ചൊരു ഇരുപത് ഇഞ്ചൊക്കെ വരുന്ന തുണി ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ബാക്കി ഫുള്ള് തുണി നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടായിട്ടാണല്ലോ മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിട്ട് മടക്കിയിട്ട തുണിയിൽ നിന്ന് നടുക്ക് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കും. അപ്പം ഒരു പോർഷൻ ഫ്രണ്ട് ഫ്രണ്ടിലേക്കും കിട്ടും, ഒരു പോർഷൻ ബാക്കിലേക്കും കിട്ടും. അപ്പം അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഇത്രയും പോർഷനും പിന്നെ ഒരു നെറ്റിൻ്റെ പീസ് വാങ്ങിയിട്ടുണ്ട്, അതും കൂടാണ് ടോപ്പ് പോർഷനിൽ വരുന്നത്.
നമുക്ക് ഫസ്റ്റ് ഞാൻ ഈ ഉടുപ്പ് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഞാൻ തയ്ക്കുന്നുള്ളതെന്ന് കാണിച്ചും കൂടെ തരാം. അപ്പോൾ ചിലർ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഉടുപ്പ് ഇങ്ങനെ ഇതിൻ്റെ പുറത്തോട്ട് ഇട്ടിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നത് കാണാം. എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. കാരണം അങ്ങനെ വെക്കുമ്പോൾ എന്തായാലും നമുക്ക് മെഷർമെന്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മുടെ കയ്യിൽ മിഷൻ ഉണ്ടായേണ്ടതായിരിക്കും നമ്മൾ തയ്ക്കുന്നത്. എന്തായാലും മിഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ടേപ്പും കാണും. അപ്പോൾ പിന്നെ ഇങ്ങനെ മെഷർമെന്റ് എടുത്ത് തയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഒരു ഫിനിഷിംഗ് ഒക്കെ കാണും. അപ്പോൾ വേണ്ടേ, ഇത് പതിമൂന്നര ഇഞ്ചുണ്ട് കേട്ടോ. ഇതിന്റെ ഇറക്കം കറക്റ്റ് പതിമൂന്നര ഇഞ്ചുണ്ട്. അപ്പൊ നമുക്ക് ഒരു പതിനാലര ഇഞ്ച് മൊത്തത്തിലുള്ള, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇഞ്ച് എടുത്തേക്കാം ഇറക്കം. ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇതിന്റെ വണ്ണം ഞാൻ തയ്യൽ തുമ്പ് കൂട്ടുന്നില്ല, അല്ലാതെ എനിക്കൊരു പതിനാല് ഇഞ്ചാണ് കേട്ടോ. ബാക്ക് ഈ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഓപ്പണിങ്, അത് നമുക്ക് ബാക്ക് സൈഡ് ഇട്ട് എടുക്കാം. അവിടെ ഇങ്ങനെ വെട്ട് വരുന്നതുകൊണ്ട് മെഷർമെന്റ് ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇവിടുന്ന് നോക്കാം, ഒരു പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. പതിനാലാകുമ്പം പതിനാലിന്റെ പകുതി ഏഴ്. നമ്മൾ ബോഡി മെഷർമെന്റ് എടുക്കുമ്പോൾ കുറച്ച് വ്യത്യാസം വരുമായിരിക്കും. ഇതിപ്പം ഡ്രസ്സിനായതുകൊണ്ട് കുഴപ്പമില്ല. പതിനാലിൻ്റെത് ഏഴ്. പിന്നെ നമുക്കൊരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം രണ്ട് സൈഡിലും. അപ്പൊ എന്തെങ്കിലും നമുക്ക് വണ്ണം വെക്കുവാണെങ്കിൽ അഴിച്ചിടാമല്ലോ. അപ്പൊ മൊത്തം ഒരു നാലിഞ്ച് കൂടെ വേണ്ടി വരും. അങ്ങനെ നമുക്ക് ഒരു ഒമ്പത് ഇഞ്ച് അളന്ന് കൊടുക്കാം. നമ്മളിപ്പോ ഒരു സൈഡിന്റെ അല്ലേ കണക്ക് കൂട്ടുന്നത്. അപ്പം ഏഴ് ഇഞ്ചാണ്, അല്ല പതിനാല് ഇഞ്ചാണ് ഒരു സൈഡിലെ ഈ ഒരു വീതി വന്നേക്കുന്നത്.
എന്നിട്ട് രണ്ട് സൈഡിലും നമുക്ക് രണ്ട് ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പൊ പതിനാലും അപ്പുറത്ത് രണ്ട് ഇപ്പുറത്ത് രണ്ട് നാല്, രണ്ട് രണ്ട് നാല്, അപ്പൊ പതിനെട്ട് വരുന്നുണ്ട്. പതിനെട്ടിന്റെ പകുതി എടുക്കാം. പതിനെട്ടിന്റെ പകുതി ഒൻപത് ഇഞ്ച്. അപ്പൊ നമുക്ക് ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നിങ്ങൾക്ക് ഇത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ടത് പിന്നെ നമുക്ക് വേണമെങ്കിൽ അഴിച്ചിടാമല്ലോ എന്നുള്ള രീതിയിലാണ്, കാരണം പിള്ളേർ വളർന്നു വരുമല്ലേ അങ്ങനെ. അപ്പൊ നമുക്കൊരു ഒൻപത് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത് ഈ ഒരു dress സ്റ്റിച്ച് ചെയ്യുന്നതിന് കറക്റ്റ് ഒന്നുമല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഷോൾഡറിന്റെ വീതി നോക്കാം. അത് ഒരു അഞ്ചര ഇഞ്ച് എടുക്കാം നമുക്ക് ഷോൾഡറിന്റെ വീതി. ഈ താഴത്തെ ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുമല്ലോ, ഇവിടെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ഒരു അളവെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ താഴോട്ടുള്ളത് നമുക്ക് കുഞ്ഞിന്റെ ഒരു കഴുത്തകലം അഞ്ചിഞ്ച് എടുക്കാം. അഞ്ചിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കൈക്കുഴി നമുക്കൊരു അഞ്ചിഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി വരയ്ക്കുന്നത് ക്ലിയർ ആവത്തില്ലായിരിക്കും, ഇവിടെ നിന്ന് ഇങ്ങനെ ദൂ-, ഇത്രയും ദൂരെ നിന്ന് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന മനസ്സിലാവുമല്ലോ, അത് വെച്ചിട്ടങ്ങ് പറയുന്നതാണ് കേട്ടോ. താഴോട്ട് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഈ സാറ്റിൻ തുണിക്കകത്തൊക്കെ വരയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് കഴുത്തകലം ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാവേ. അതിൽ നമുക്ക് കഴുത്തകലം ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടുന്ന് നമ്മുടെ ഈ ഒരു അല്ല ഇവിടുത്തെ മെഷർമെന്റ് എടുത്തില്ലല്ലോ, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒൻപത് ഇഞ്ച് ഇവിടെ എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഈ കൈക്കുഴിയുടെ പോർഷനിലും ഫുള്ള് നമ്മൾ ഇതുപോലെ ഒമ്പത് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് halterneck അങ്ങനെയാണെന്ന് ഒന്ന് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ബെൽറ്റ് കണക്കിരിക്കുന്ന ആ ഒരു നെക്ക് ഉണ്ടല്ലോ, അതാണ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അപ്പൊ അതിന്റെ ഒരു അളവ് വേണം കേട്ടോ. അത് കിക്കി എണീക്കുമ്പോഴത്തേനും നമുക്ക് തയ്ച്ച് തീരാറാവത്തല്ലോ ഉള്ളൂ. അപ്പൊ ചെയ്യാം. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഈ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അവിടുന്ന് കൈക്കുഴി ദാ ഇതുപോലെ ഇങ്ങനെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തിയത് നല്ല കൈക്കുഴി വരച്ചു കൊടുക്കുന്നേ ഇവിടുന്നാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുത്ത് എന്തായാലും കയറിയിരിക്കുകയാണ്. ഇത് ഫ്രണ്ടിലത്തെ പോർഷൻ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, ബാക്ക് സൈഡ് ഞാൻ കട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് തന്നെ ഈ തുണി രണ്ടായിട്ടാണ് ഇങ്ങനെ മടക്കിയിട്ടേക്കുന്നത് കണ്ടോ, രണ്ടായിട്ടേ മടക്കിയിട്ടിട്ടുള്ളൂ. ഇനി ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇവിടെ നമുക്കൊരു ഒരു ഇഞ്ച് താഴോട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്ന് കൈ ഒന്ന് ഒന്ന് കുഴിച്ച് വെട്ടാനായിട്ട്, കാരണം ഇങ്ങനെ ബെൽറ്റ് പോലെ ഇരിക്കുമ്പോൾ കുറച്ചിങ്ങനെ താഴ്ന്ന് വന്നിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡർ വരച്ചു കൊടുത്തതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ടേ ഇവിടെ പത്തിഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. കൈക്കുഴി എടുക്കുന്ന താഴോട്ട് നമ്മൾ അളന്നിട്ടുണ്ടല്ലോ, അവിടെ പത്തിഞ്ചാണ്. ഒരു അഞ്ചിഞ്ചിൽ ഞാനൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആണോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ മിക്ക ഡ്രസ്സൊക്കെ ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തുമായിരിക്കും. എന്നാലും എനിക്കങ്ങനെ എന്താ ഇതുവരെ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ എന്നിട്ട് ഈ താഴെ നിന്ന് അതുപോലെ ഇവിടെ നമ്മൾ ഇവിടെ ഒമ്പത് ഇഞ്ചല്ലായിരുന്നോ, ഇവിടെ ഒമ്പത് ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുള്ളത്. ഇവിടെ നമ്മൾ എട്ട് ഇഞ്ചാണ് കേട്ടോ. ഞാൻ താണ്ടെ ഒമ്പത് ഇഞ്ചിനകത്തോട്ട് ഒരു ഇഞ്ച് കയറ്റിയിട്ട് വരച്ചു കൊടുത്തു ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അവിടെ എട്ട് ഇഞ്ച് വന്ന് ഇനി താഴെ നമുക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ കയറ്റി വരച്ചു കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ ഈ സൈഡ് തൂങ്ങിക്കിടക്കാതെ ഒന്ന് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ചിൽ ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇനി നമുക്കിത് കട്ട് ചെയ്യാം. സിമ്പിൾ. എനിക്ക് തയ്ക്കാൻ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും തയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. നമ്മളിങ്ങനെ തുണി തിരിച്ചൊക്കെ എടുക്കുമ്പോൾ ഈ അളവൊന്നും മാറി പോകരുത്. പ്രത്യേകിച്ച് സാറ്റിൻ തുണിയൊക്കെ ആകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ദാണ്ടേ നമ്മളുടെ ഫ്രണ്ടിലത്തെ പോർഷൻ റെഡിയായി. ഓക്കെ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. കാരണം അല്ല, ഇതിനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പിന്നെ കിക്കി മോക്കി ഇത് അഴിച്ചിട്ട് ഞാൻ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാവശ്യം ഇട്ടിട്ട് സ്കേർട്ടും ടോപ്പും ആക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ബാലൻസ് തുണി എടുത്ത് വെച്ചേക്കാം. ഇത് മാറ്റട്ടെ. അത് മാത്രമല്ല ചിലപ്പം ബെൽറ്റിന് നമുക്ക് വേണമല്ലോ, അതിനും കൂടെ ഒക്കെ വേണം. അപ്പോൾ ഇതിവിടെ എടുത്ത് വെച്ചേക്കാം. ഇനി ഈ അളവിൽ തന്നെ അല്ല, ഈ അളവിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് മറ്റേ നെറ്റിന്റെ തുണിക്കകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി ബാക്ക് സൈഡിന് ഞാൻ ഈ ഒരു പ്ലെയിൻ നെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ഒറ്റ ലെയറായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ വിചാരിക്കുന്നത് രണ്ട് ലെയറായിട്ട് ഇടാം. രണ്ടായിട്ട് മടക്കിയിടാം. ഡബിൾ നെറ്റ് എടുക്കുമ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കി കൊടുക്കാം. ഇതിനിപ്പം വേറെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ, നമുക്കിതങ്ങ് എടുക്കാം. ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് താഴെ ഒന്ന് ഷേപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എവിടെ തൊട്ടാ വേണ്ടതെന്ന് വെച്ചാൽ ഫുള്ള് നമുക്കിതില്ലാതെ ബാക്ക്ലെസ് ആയിട്ട് ചെയ്യാം. പക്ഷേങ്കിൽ കുറച്ചുള്ളതായിരിക്കും ഭംഗി ചിലപ്പോൾ കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഷോൾഡറിന്റെ ഇവിടുന്നുള്ള അളവ് മാത്രം എടുക്കാം. എന്നുവെച്ചാൽ കൈക്കുഴി ഒന്നും എടുക്കുന്നില്ല. ഇവിടുന്ന് താഴോട്ട് ഒരു എട്ട് ഇഞ്ച് വരുന്നുണ്ടല്ലോ, ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഈ ഇതെടുത്തതിന്റെ പുറത്തോട്ടിടാം. എടാ ഇത് ഇങ്ങനെയാണോ ആണോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുവാണ്. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തോ, കറക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ video കണ്ടിട്ട് ആരെങ്കിലും ട്രൈ ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് പേരൊക്കെ video കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. കമൻ്റ് ഒക്കെ കാണുമ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് താണ്ടെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ദാണ്ടേ ഈ കൈക്കുഴിയുടെ ഭാഗമൊന്നും വെട്ടുന്നില്ല, ഇവിടുന്ന് താഴോട്ടേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. കൈക്കുഴി എടുത്ത് താഴോട്ടേ എടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് അത്രയും ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്യാം. ആ ഒരു ഷേപ്പ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ഈ ഒരു അളവിലങ്ങ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ കഴുത്തിന്റെ ഷേപ്പ് വേണ്ടല്ലോ, അതാ ഇവിടുന്ന് ഇങ്ങോട്ട് മതി. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം അന്നേരം കട്ട് ചെയ്ത് കളയാം. എന്താ ഈ കൈക്കുഴി ഇവിടുന്നല്ലേ തുടങ്ങുന്നത്, ഷേപ്പ് അടിക്കുമ്പം ഇവിടുന്ന് മതി. അപ്പൊ ഇത്രയും നമുക്ക് അത്രയും ഒരു അളവിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു മൂന്നര ഇഞ്ചല്ലേ വരുന്നത്, അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു മൂന്നര ഇഞ്ചിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ഇത് ബാക്ക് സൈഡിൽ വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടേ, ഇതാണ് ബാക്ക് സൈഡ്. അപ്പോൾ രണ്ട് രണ്ട് ക്ലോത്ത് വരുന്നുണ്ട്, വേണേൽ ഒറ്റയായിട്ട് ഇടാം. ഇപ്പോൾ കുറച്ച് കട്ടി തോന്നിക്കോട്ടെ, കട്ടിയൊന്നും തോന്നില്ല കൈ കാണുമ്പോൾ, എനിക്ക് കുറച്ച് കാണുന്ന രീതിയിൽ തയ്ക്കാനാ, പിള്ളേരല്ലേ, അതൊക്കെ രസമല്ലേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് നേരത്തെ ഞാൻ വെട്ടിയത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തുണി വെച്ചിട്ട് ഇവിടുന്ന് താഴോട്ടുള്ള ലെങ്ത് എടുത്ത് അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തായിരുന്നു. എന്നിട്ട് കൈ ഷോൾഡർ നമ്മൾ അവിടുന്ന് അടയാളപ്പെടുത്തിയിട്ട് കൈക്കുഴി വരച്ചു കൊടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് തുണിയിൽ കൈക്കുഴി വരച്ചു കൊടുത്ത് അത് നമ്മൾ കഴുത്തകലം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടുന്ന് ഇതാ ഇങ്ങനെ ചരിച്ചാണ് ദാണ്ട് ഇങ്ങനെ വെട്ടിക്കൊടുത്തത്. ഇവിടുന്ന് പിന്നെ ഒരു അരയിഞ്ച് ഷേപ്പ് കൊടുത്ത് ഇവിടുന്ന് ഒരു ഇഞ്ച് ഷേപ്പ് കൊടുത്ത് അരയിഞ്ച് കയറ്റി വെട്ടി കൊടുത്ത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാണ്ട് ഇതും നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരളവിൽ വെട്ടി വെച്ചു. ഇനി നമുക്ക് ഈ ഒരു തുണിയുണ്ടല്ലോ, ഇത് എന്താ ചെയ്യണ്ടേന്ന് വെച്ചാല്, അപ്പൊ ഞാൻ ഈ ഫുള്ള് തുണി ഇതുപോലെ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലത്തെ പോർഷന്റെ ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. ഞാൻ കുറച്ചുകൂടെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക, കാരണം ഇനി ചുളി പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാലോ. അപ്പൊ നമുക്ക് ഇത്രയും ഇത് കട്ട് ചെയ്ത് മാറ്റാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡറിലും ഈ ഒരു കഴുത്തിലും ഈ ഒരു സംഭവം തന്നെ കൊടുക്കാം. അപ്പൊ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം.
അപ്പൊ ദാണ്ടെ ഇത്രയും നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ഞാൻ പറഞ്ഞല്ലേ ആ ഒരു കഴുത്തിലോ ഈ ഒരു ഇവിടെയോ ഒക്കെ കൊടുക്കാം. കിക്കിമോക്ക് ഇത് രണ്ടിനും കൂടെ തികയുമായിരിക്കും, നോക്കാം. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൽ വേണം നമ്മൾ ഫുള്ള് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം ഇതിന്റെ സെന്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും, ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടും, പ്ലീറ്റ്സ് പോലെ അല്ലടാ, ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ ഇടണോ, ഇങ്ങനെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാം. അപ്പൊ സെന്റർ പോർഷൻ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. എന്നിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്കിങ്ങനെ ബ്ലോഗിൽ stitching ഒക്കെ ഉൾപ്പെടുത്തുന്നത് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ, അല്ലെങ്കിലും പറയണം. അങ്ങനെ നമുക്ക് stitching video ഏതെങ്കിലും ഇടുവാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ദാണ്ടെ ഇങ്ങനെ ഒരു cutting കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ്സ് അങ്ങോട്ടും ആ രണ്ട് സൈഡിലോട്ടും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. കുഞ്ഞു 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 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ മുകളിലത്തെ പോർഷനിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. വളരെ കുഞ്ഞായിട്ടുള്ള നല്ല ഇങ്ങനെ അടുക്കി അടുക്കി വരുന്ന പ്ലീറ്റ്സാണ് ഇട്ട് കൊടുത്തത്. കാരണം ആ ഒരു പോർഷനിൽ എന്ന് വെച്ചാൽ ചെറിയ ആ കഴുത്തിൻ്റെ പോർഷൻ മാത്രമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് അത്രയും രീതിയിൽ നല്ല കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. പക്ഷേ താഴോട്ട് വരുമ്പം പ്ലീറ്റ്സിൻ്റെ വീതി കുറച്ച് കൂടും, കാരണം താഴത്തെ വീതി കുറച്ച് കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആ ഒരു സെൻറ്റർ പോർഷനിൽ ഞാനൊരു മുട്ടുപ്പിൻ ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ, ഞാൻ പറഞ്ഞില്ല രണ്ട് സൈഡിലോട്ടുമാണ് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ പിടിച്ചിട്ട് പ്ലീറ്റ്സ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ട് സൈഡിലും ആക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെയും നേരത്തെ മുകളിൽ കൊടുത്ത പോലെ തന്നെ താഴെയും ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ബാലൻസ് വരുന്ന ആ ഒരു നെറ്റിൻ്റെ തുണിയുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ താഴത്ത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമ്മുടെ കൈക്കുഴിയുടെ അവിടെയൊക്കെ ഇങ്ങനെ തുണി ഇങ്ങനെ പൊങ്ങിയൊക്കെ ഇരിക്കും. പക്ഷേ നമ്മളത് നല്ല രീതിയിൽ, കാരണം ലൈനിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ നെറ്റ് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ദാണ്ടെ ഞാനത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ നമ്മുടെ മുട്ടുപിന്നുണ്ടല്ലോ അത് കുത്തി വെച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ തയ്ക്കുന്ന സമയത്ത് എന്താ തുണി കുറഞ്ഞു പോയോ എന്നുള്ള ഡൗട്ടൊന്നും വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാണ്ടെ സൈഡിലത്തെ എല്ലാ തുണിയും ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കഴുത്തിൻ്റെ ആ ഒരു ബെൽറ്റിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാറ്റിൻ തുണി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബീഡ്സിൻ്റെ വർക്ക് വരുന്ന നെറ്റുണ്ടല്ലോ അതും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് അതിൻ്റെ നീളം എടുത്തേക്കുന്നത്. വീതി ഒരു നാലിഞ്ച് അത്രയൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് ബെൽറ്റിൻ്റെ വീതി കിട്ടും, അത്രയും മതിയാവും. അപ്പോൾ ദാണ്ടെ ഈ ഒരു രീതിയിലാണ് സൈഡൊക്കെ മടക്കി അടിച്ചിട്ട് നമുക്കിത് വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനത് ഒന്നും കൂടെ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന പണിയാണ് ഈ ഒരു ബീഡ്സ്. ഈ ബീഡ്സിൽ നമ്മൾ ഉടക്കി ഉടക്കി നമ്മുടെ സൂചിയൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തയ്ച്ചപ്പം എനിക്കൊന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റി. പിന്നെ ഇങ്ങനെ കൈകൊണ്ട് പിച്ചെടുക്കാനൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര പാട് കേട്ടോ.
അങ്ങനെ ഞാൻ കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പം നല്ല എളുപ്പത്തിൽ കട്ട് ചെയ്ത് പോകുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ വശം ഞാനിതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്രോസ് പീസ് വെച്ച് ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ ഇതിനകത്ത് സ്ലീവ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കൈക്കുഴിയുടെ പോർഷനിലും ഇത്രയും പണിയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡും അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു ബെൽറ്റിൽ ഇങ്ങനെ ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കൈത്തയ്യലാണ് തയ്ക്കാനായിട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഗ്ലൂ വെച്ച് ചെയ്യുന്നത് ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ.
അപ്പം നമ്മൾ കണ്ടേ മുകളിലത്തെ ഇത്രയും പോർഷൻ റെഡിയാക്കി എടുത്ത് കൈക്കുഴിയുടെ ഇവിടെ തയ്ക്കുന്ന സമയത്ത് ഈ മുത്തിരുന്നിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുത്ത് ഇളക്കിയിട്ടാണ് കണ്ടേ ഈ സൈഡ് ചെയ്ത്. ഇവിടെ പിന്നെ എളുപ്പമാണ് കേട്ടോ ഇളക്കി എടുക്കാനായിട്ട്, കൈ കൊണ്ടല്ല നമ്മൾ കത്രിക തന്നെ. കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ ഇങ്ങനെയാണ് ഉള്ളത്. ഇവിടെ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മുടെ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് മുത്ത് ഇളക്കി കഴിഞ്ഞാൽ ഒരു ഭംഗി കാണത്തില്ല. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് നമുക്ക് ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കൈത്തയ്യൽ തയ്ക്കാം. സൂചി നൂലെടുത്തിട്ട് കണ്ടേ കണ്ട കറക്റ്റായിട്ട് വരും, ഒരു പ്രശ്നമില്ല. ഈ തുമ്പത്ത് നമ്മളിങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ടല്ലോ, ആ ഒരു സൈഡിൽ കൂടെ തന്നെ തയ്ച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഞാനിവിടെ സൂചിയും നൂലും കൊരുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയും സെൻറ്റർ നമ്മൾ ഇതിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ദാണ്ടെ ഇവിടെയാണ് വരുന്നത്. അതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങാം. അന്നേരം തെറ്റിപ്പോത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പിന്നത് വൃത്തികേടാവും. കാരണം ബെൽറ്റ് ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലോട്ടൊക്കെ ഒരുമിച്ച് വരണ്ടേ അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ തയ്യൽ തുമ്പ്, നമ്മളിവിടെ തയ്യൽ തുമ്പ് കിടപ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ കൈത്തയ്യൽ തയ്ക്കുവാണ്. തുടങ്ങാം, ബാക്കിയും തുടങ്ങാം, കാരണം കെട്ട് വീഴുമല്ലോ. ഇവിടുത്തെ മുത്ത് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ വൃത്തികേടായിരിക്കും. അതുകൊണ്ടാണ് കൈത്തയ്യൽ തയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. രണ്ട് സ്റ്റിച്ച് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് വൃത്തികേടാവുമോ കാണുമ്പോൾ അറിയത്തില്ല. നോക്കാം, ആ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ അങ്ങ് പോവായിരിക്കും. അങ്ങനെയാണ് ഇപ്പൊ വിചാരിക്കുന്നത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ സൂചി ഒടിയല്, പിന്നെ ഇത് രണ്ടാമത് തയ്ക്കല് എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടുപിന്ന് ആദ്യം കുത്തി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വെക്കുന്നത്. ദേ ഈ തയ്യൽ തുമ്പ് ദേ ഈ തുമ്പത്തൂടെ പോണം, അകത്തോട്ട് കയറി പോകരുത്. ഞാൻ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. വരുന്നു മോളെ. ഇവിടെയും ഈ തുമ്പത്തിങ്ങനെ ഒന്ന് തയ്ച്ച് വെച്ച് കൊടുക്കും, ഒരു ഒരു പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോത്തില്ല, കറക്റ്റായിട്ട് കിട്ടും. നല്ല കട്ടി തുണിക്ക്, സൂചിയൊക്കെ വളഞ്ഞു പോവുക. ഓക്കെ, ഇനി ഇരിക്കട്ടെ. ഇനി നമ്മൾ ദാണ്ട് ഈ തുമ്പത്തൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് തയ്ച്ച് വെച്ച് പോകണം. എന്തായാലും ഇത് സൂചി നൂലും വെച്ചിട്ട് തയ്ക്കുന്നതായിരിക്കും നല്ലത്.
നമ്മുടെ ബാക്ക് സൈഡും ഇങ്ങനെ കിട്ടും. കറക്റ്റ് ബാക്കും ഫ്രണ്ടും നോക്കി നോക്കി തയ്ച്ചു പോകണം. ബാക്കിൽ കുറച്ച് തയ്യൽ കണ്ടാലും കുഴപ്പമില്ല, ഫ്രണ്ടിൽ എടുക്കുമ്പോൾ കുഞ്ഞ് ഇതിപ്പം ബാക്കിൽ ഇപ്പോൾ തന്നെ ഈ നൂല് കാണാമല്ലോ, അത് കുഴപ്പമില്ല. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു കുഞ്ഞ് കുഞ്ഞ് സ്റ്റിച്ച് കൊടുക്കണം. എനിക്ക് തോന്നുന്നു രണ്ട് ലെയർ വെച്ച് എടുക്കണ്ടായിരുന്നു എന്ന്. കണ്ടോ, ഇങ്ങനെ കുഴപ്പമില്ലായിരിക്കും. അപ്പം ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ദാണ്ടേ ഈ പോർഷൻ ഇത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ബാലൻസ് ഇനി എളുപ്പമാണ് കേട്ടോ, ജോയിൻ ചെയ്ത് പോയാൽ മതി. ഇത് തയ്ക്കുന്നതായിരുന്നു എനിക്കൊരു പ്രയാസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് തയ്ക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, രണ്ട് ലെയർ വരുന്ന രീതിയിൽ നെറ്റിലെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇത്രയും മതി, ഇവിടെ വരെയാണ് ഇറക്കം നമുക്ക് കറക്റ്റായിട്ട് നിൽക്കണ്ടേ. അപ്പം ഈ കൈക്കുഴി എടുത്തുനിന്ന് ഇങ്ങനെ താഴോട്ടാണ് നമ്മൾ തയ്ച്ചു പോകുന്നത്. അപ്പം ദാണ്ട് ഇത്രയും തുണി നമുക്കിവിടെ ബാലൻസ് അധികം ഇട്ടിട്ടുണ്ടല്ലോ, അത് നമുക്ക് ദാണ്ട് ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് ഒരു ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കി ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ ഈ തുണി ഇങ്ങനെ വെച്ചിട്ട് അര ഇഞ്ച് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഒരൊറ്റ സ്റ്റിച്ച് ആദ്യം കൊടുത്തിട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെക്കും. എന്നിട്ട് ഈ രണ്ട് സംഭവങ്ങൾ കണ്ടേ ഇവിടെ ഇവിടെയും കൂടെ, ഇവിടെ നിന്ന് തുടങ്ങും ഇവിടെ നിന്ന് തുടങ്ങും, കറക്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു കറക്റ്റ് ഇവിടം വരെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഷേപ്പ് അടിച്ചു കൊടുക്കും. ഇവിടെയും അതുപോലെ തന്നെ ഷേപ്പ് അടിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, സന്തോഷമുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് അടിച്ചു കൊടുക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് രണ്ട് സൈഡും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് താഴത്തെ പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ സാറ്റിൻ തുണി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കുഞ്ഞു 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 പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതുപോലെ കുഞ്ഞു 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 ഇങ്ങനെ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് പിടിച്ച് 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 നമ്മൾ നേരത്തെ ഇതിന് പിടിച്ച കൂട്ട് തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് പിടിച്ച് പിടിച്ച് നമുക്ക് ആദ്യം ഇതിന് പ്ലീറ്റ്സ് പിടിച്ച് കൊടുക്കണം. എന്നിട്ട് ഈ നെറ്റിൻ്റെ തുണിയിലും പ്ലീറ്റ്സ് പിടിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഫ്രണ്ട് പോർഷനിലേക്കുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത്, ഓ ഓടിപ്പോവല്ലേ, അപ്പൊ ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ പ്ലേറ്റ് എടുത്തെടുത്താൽ നമ്മൾ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് നല്ല കുഞ്ഞു കുഞ്ഞു അടിപൊളി പ്ലേറ്റ്സ് കിട്ടി കണ്ട. എന്നിട്ട് ദാണ്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് വീണ്ടും ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചിടണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുമല്ലോ. ഇവിടെ കൂടെ നമുക്കൊന്ന് പതിച്ചടിക്കാം, ഒരു ലോക്ക് ഒരു ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. ഇതുപോലെ തന്നെ അടുത്ത സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്ക് പോർഷന്റെ സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൻ്റെതും ഇതാണ് നല്ല വശം, ഇതാണ് അടിയിൽ വരുന്നത്, ഈ തയ്യലകത്തോട്ട് വന്നേക്കുന്നത്. ഇതും നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ ചേർത്ത് വെക്കണം, സ്റ്റിച്ച് കൊടുക്കണം, ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചിടണം. എന്നിട്ട് ഇവിടെയും ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. പിന്നെ നമ്മൾ സൈഡ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്ക് റെഡി.
അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എന്താ തയ്യൽ പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, ഞാൻ താഴത്തെ സ്കേർട്ടിൻ്റെ പോർഷൻ കട്ട് ചെയ്തത് കാണിച്ചില്ലല്ലോ എന്നുള്ളത്. ഞാനത് കട്ട് ചെയ്തത് video എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അത് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ നാല് മീറ്റർ വീതമാണ് സാറ്റിൻ തുണിയും നെറ്റിൻ്റെ തുണിയും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് തുണി ആദ്യമേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ടോപ്പ് പോർഷന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാലൻസ് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ നടുക്കുന്നിങ്ങനെ നമ്മുടെ ഒരു പേപ്പർ എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ ആ ഫുൾ തുണി അങ്ങനെ നടുക്കുന്നിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ആ വീതിയിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആദ്യം നമ്മൾ ആ ടേബിളിൻ്റെ പുറത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ നീളത്തിലിങ്ങനെ, അതിൻ്റെ നടുക്ക് ഭാഗത്തൂടെ കട്ട് ചെയ്ത്. അപ്പം ഫ്രണ്ട് പോർഷനിലും എനിക്ക് നാല് മീറ്റർ തന്നെ കിട്ടും, ബാക്ക് പോർഷനിലും നാല് മീറ്റർ തന്നെ കിട്ടും. കിക്കിമോക്ക് ആ ഒരു ഇറക്കം മതി എന്നുള്ളത് കൊണ്ടാട്ടോ. കിക്കിമോക്ക് ഇപ്പം പതിമൂന്ന് വയസ്സാണ്. ഒരു പതിമൂന്ന് വയസ്സ് വരെയൊക്കെയുള്ള പിള്ളേർക്ക് ഇത് ഓക്കെയാണ്. അപ്പം ഒരു വയസ്സൊക്കെയുള്ള പിള്ളേർക്കാണെങ്കിലും ഇതുപോലെ തന്നെ മടക്കിയിട്ടിട്ട് അവർക്ക് നീളം കുറവ് മതിയല്ലോ. അപ്പം നമുക്ക് എത്ര നീളം എന്ന് അളന്നെടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം ബാലൻസ് തുണി. ഇതിപ്പം കിക്കിക്ക് ഇത്രയും ഇറക്കം വേണ്ടത് കൊണ്ടാണ് ഞാൻ അളവെടുക്കുന്നതൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ തുണിയുടെ അളവ് ഇപ്പം ലെങ്തിനേക്കാളും ഒരു ഇഞ്ച് കുറവ് വേണം ലൈനിങ്ങിൻ്റെ സാറ്റിൻ തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ലൈനിങ്ങിൽ നിന്ന് ചിലപ്പം കുറച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുമായിരിക്കും അങ്ങനെ. അപ്പോൾ എൻ്റെ അത് മിസ്സായി പോയതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ദാണ്ടേ ആദ്യം നമ്മളിങ്ങനെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എന്താ ലൈനിങ്ങിൻ്റെ പോർഷൻ ആദ്യം കട്ട് ചെയ്യും. അല്ല, ലൈനിങ് ഇവിടെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ മുകളിൽ നിന്ന് അടിച്ച് പോയിട്ട് ലൈനിങ് അങ്ങ് അടിക്കും. അതിന് നെറ്റിൻ്റെ തുണി ഇങ്ങനെ അകത്ത് മാറ്റിയിട്ടിരിക്കും. കാരണം ഒരുമിച്ച് ഇങ്ങനെ അടിച്ചു പോയി കഴിഞ്ഞാൽ ആ ഫ്രോക്കിനൊരു ഭംഗി കാണത്തില്ല. പിന്നാണ് നമ്മൾ ദാണ്ട് നെറ്റിൻ്റെ തുണി ഇതുപോലെ പിടിച്ചിട്ട് എടുത്തിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇതിപ്പം തയ്ക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇങ്ങനൊരു തുണി നമ്മൾ പുറത്ത് കൊടുത്ത് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നല്ല പൈസയാവും. ഈ നെറ്റിൻ്റെ തുണിക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു മീറ്ററിന് നാൽപ്പത് രൂപ, ഇപ്പോൾ സാറ്റിനായാലും അമ്പത് രൂപ അത്രയൊക്കെ ആവുന്നുള്ളൂ. പിന്നെ ആ ഒരു ബീഡ്സിൻ്റെ വർക്ക് വരുന്ന തുണിക്ക് ഒരു മീറ്ററിന് നാനൂറ്റിയോ അത്രയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഞാൻ അര മീറ്റർ എന്തോ എടുത്ത് എനിക്കൊരു ഇരുന്നൂറ്റി അത്രയൊക്കെ ആയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുന്നതിനേക്കാളും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം കുറവായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ birthday Dress.
അപ്പോൾ സംഭവം ഇതാണ്. ഇഷ്ടമായോ? ഇനി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താണ്ടേ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള നെറ്റും സാറ്റിനും എടുത്തിട്ടുണ്ട്. അതിവിടെ ഇങ്ങനെ ഒരു ബെൽറ്റ് കണക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കൈത്തയ്യൽ തയ്ക്കാം. നമ്മൾ നേരത്തെ ഈ ഒരു ബെൽറ്റ് വെച്ച് കൊടുത്തില്ലേ, അതുപോലെ തന്നെ കൈത്തയ്യൽ വെച്ച് കൊടുക്കാം. അപ്പൊ സെറ്റ് ആവും. പിന്നെന്താ, പിന്നെ തന്നെ ഇവിടെ ഇവിടെ നമുക്ക് വള്ളി കെട്ടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്രോസ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ക്രോസ് പീസ് ഇങ്ങനെ അടിച്ചിട്ട് അകത്തൂടെ എടുക്കത്തില്ലേ, വള്ളി പോലെ ആക്കി എടുക്കത്തില്ലേ അത്. പിന്നെ അതിന്റെ തുമ്പത്ത് ഇതിന്റെ ഇതിന്റെ വേണമെങ്കിൽ ടെസൽ പോലെ കൊടുക്കാം.
അപ്പോൾ ഞാൻ ക്രോസ് പീസ് ഇങ്ങനെ നാണ്ട് ഇതുപോലെ വള്ളി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ടെണ്ണം ഒരു സൈഡിലും രണ്ടെണ്ണം അപ്പുറത്തെ സൈഡിലും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തുമ്പത്ത് നമുക്ക് ആ ഒരു ബീഡ്സിൻ്റെ ഉള്ള നെറ്റ് വെച്ച് കൊടുക്കാം. പക്ഷേ എനിക്കതത്ര ഭംഗിയായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാനത് വെക്കുന്നില്ല. പിന്നെ ഇവിടെയും നമുക്കിതുപോലെ ഇത് കൈത്തയ്യൽ തന്നെ തയ്ച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു ബോർഡർ കണക്ക്. അപ്പം ഇതാണ് നമ്മളുടെ dress. Dress എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കുറച്ച് പേരൊക്കെ നല്ലതാണെന്നൊക്കെ അഭിപ്രായം പറയുകയും ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഒരു dress സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം മക്കൾക്കൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അവർക്കും ഒത്തിരി സന്തോഷമാവുമല്ലോ. അപ്പം ഇതുപോലുള്ള stitching വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു video എഡിറ്റ് ചെയ്തുകൊണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ, സ്കേർട്ടിൻ്റെ പോർഷനൊക്കെ അത് മിസ്സായി പോയത് ഒരബദ്ധമായി പോയി. അപ്പം ഇനി അടുത്ത video എടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഇത് പിന്നെ ലെങ്ത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു, കാരണം ഞാൻ സംസാരിച്ചും കൊണ്ടാണല്ലോ കൂടുതൽ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പം കുറച്ച് ലെങ്ത് കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കൂടെ പറഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് മെറ്റീരിയൽ എടുക്കാൻ പോകുന്ന തൊട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നത്തെ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.